നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ മല്ലു മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ അഡ്വാൻസ് ക്ലാസ്സിൻ്റെ ഏഴാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ചത്തെ 6 വീഡിയോസിൻ്റെ നിങ്ങൾ വാച്ച് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഒന്ന് വ്യക്തമായി നിങ്ങൾ പല പ്രാവശ്യം ഇത് കേട്ട് അത് ഉൾക്കൊണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാകുകയും, ഇതൊരു ടെക്നിക്കൽ അനാലിസിസ് ആണല്ലോ, അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി എടുക്കാൻ കുറച്ചൊരു താമസം വരും. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ്ങിൻ്റെ ഏറ്റവും അറിയാലോ, നമ്മളൊരു പറയുന്നൊരു വാക്കുണ്ട്, അതായത് പല്ലിൻ്റെ എണ്ണം കുറയും എല്ലിൻ്റെ എണ്ണം കൂടുമെന്ന് പറയും പോലെ ട്രേഡിൻ്റെ എണ്ണം കുറയും, നിങ്ങളുടെ പ്രോഫിറ്റബിലിറ്റി കൂടും. സോ ഏവർക്കും മല്ലു മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ മാർക്കറ്റ് പ്രൊഫൈൽ വീഡിയോ ഏഴാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ആറാമത്തെ വീഡിയോ പറഞ്ഞ് നിർത്തിയത് എവിടെയാണ്? നമ്മൾ ആറാമത്തെ വീഡിയോ പറഞ്ഞ് നിർത്തിയത്, ആറാമത്തെ വീഡിയോ നമ്മൾ പറഞ്ഞ് നിർത്തിയതെന്ന് പറയുകയാണെങ്കിൽ എവിടെയാണ് നമ്മൾ ആറാമത്തെ വീഡിയോ പറഞ്ഞ് നിർത്തിയേക്കുന്നത്? നമ്മൾ മാർക്കറ്റ് പ്രൊഫൈലിലെ ഈ ഓപ്പൺ ഡ്രൈവിനെ കുറിച്ചും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവിനെ കുറിച്ചുമാണ് നമ്മൾ ആ വീഡിയോസ് പറഞ്ഞ് നിർത്തിയത്. സോ ഓപ്പൺ ഡ്രൈവും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവുമാണ് ഞാൻ പറഞ്ഞില്ലേ, ടീമിലെ ഓപ്പൺ ടൈപ്പിലെ ടീമിലെ ഒന്നാമൻ ഓപ്പൺ ഡ്രൈവാണ്, രണ്ടാമൻ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവുമാണ്. സോ നമ്മളെ സംബന്ധിച്ച് ഇനി മൂന്നാമത്തെ ഒരാളാണ്, ആ ആളിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. അതായത് open rejection reverse, open ചെയ്തു, റിജക്ഷൻ ചെയ്തു, റിവേഴ്സ് ചെയ്തു. ഇതിനെ പറയുന്ന പേരാണ് ORR. മൂന്നാമത്തവൻ നമ്മുടെ ടീമിലെ ഏറ്റവും മൂന്നാമത്തവനാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റായ ആദ്യത്തെ അഞ്ച് പേരാണ് നമ്മുടെ ടീമിലുള്ളത്. സോ ഈ ടീമിലെ ഒന്നാമൻ ഓപ്പൺ ഡ്രൈവ് ആണെങ്കിൽ രണ്ടാമൻ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും മൂന്നാമൻ്റെ പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സും. സോ ഈ ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ opposite of the open drive. Opposite of the open drive എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഡ്രൈവ് നമ്മൾ എന്താ പറയുന്നത്? ഓപ്പൺ ഡ്രൈവ് നമ്മൾ പറയുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് ഓപ്പൺ ചെയ്യുന്നു, സപ്പോസ് റൈറ്റ് കാണുന്ന പോലെ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു, മുകളിലോട്ട് കയറി പോകുന്നു. ഇവിടെ യവൻ ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം റാലി എന്ന് പറഞ്ഞാൽ നമുക്ക് താഴോട്ടോ മുകളിലോട്ടോ ഒരു കുറച്ച് ഇമ്പോർട്ടൻറ്റ് ലെവലിലേക്ക് പോയതിന് ശേഷം പെട്ടെന്ന് തിരിച്ചു വരികയും അടുത്ത ലെവലിൽ നിന്ന് റിവേഴ്സ് ചെയ്യുകയും ചെയ്യുന്നത്. അതായത് market open time rally straight to the point at important level and the fails and reverses. ഇതിനർത്ഥം ഒന്നും വേണ്ട, മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സ്ഥലത്ത് സപ്പോസ് 10 രൂപയ്ക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം 8 രൂപ 9 രൂപ വന്നതിന് ശേഷം പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ച് കയറി 10-നേയും ക്രോസ് ചെയ്ത് പോകുന്നു. ഈ ഒരു ടൈപ്പ് ഓഫ് ട്രേഡിന് ഓപ്പണിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. അതായത് ഓപ്പൺ ചെയ്തു, താഴോട്ട് പോയി റിജക്റ്റ് ചെയ്തു, അവിടുന്ന് മൂന്നാമത്തെ പ്രോസസ്സ് റിവേഴ്സ് ചെയ്തു. ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്, ഈ മൂന്ന് പ്രോസസ്സും കൂടെ കംപ്ലീറ്റ് ചെയ്തുള്ളൊരു ഓപ്പണിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അതായത് നമ്മളെ മാർക്കറ്റ് ഒരു സ്ഥലത്ത് ഓപ്പൺ ചെയ്തു, റിജക്ട് താഴോട്ട് ഇറങ്ങി അല്ലെങ്കിൽ മുകളിലോട്ട് പോയി റിജക്റ്റ് ചെയ്തു, അവിടുന്ന് റിവേഴ്സ് ചെയ്ത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാർക്കറ്റ് പോകുന്നു. ഇതിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. റിവേഴ്സൽ എപ്പോഴും ഷാർപ്പായിരിക്കും, അത് IBക്ക് മുമ്പേ സംഭവിക്കുകയും ചെയ്യും. IB എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ ബാലൻസ്. ഇനിഷ്യൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? A plus B. A പീരീഡും B പീരീഡും കൂടെ കമ്പൈൻ ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് IB. അപ്പം reversal will be sharp and it has to be happen before IB ends. IB end ചെയ്യുന്നതിന് മുമ്പേ തന്നെ തിരിച്ച് റിവേഴ്സ് ചെയ്തേക്കണം. അതായത് ഇത് ഏത് ലെവലൊക്കെ ടെസ്റ്റ് ചെയ്യും? ചിലപ്പം പ്രീവിയസ് POCയോ പ്രീവിയസ് VWAPോ പ്രീവിയസ് വാല്യൂ ഏരിയയോ അല്ലെങ്കിൽ പ്രീവിയസ് എന്നൊരു ഓപ്പൺ ടൈപ്പ് ഓപ്പൺ റേഞ്ചോ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു വാല്യൂ, ഒരു പ്രീവിയസ് റേഞ്ചിൻ്റെ ഒരു വാല്യൂവിൽ വന്നിട്ടായിരിക്കും അപ്പോൾ റിവേഴ്സ് ചെയ്ത് പോകണം. അല്ലാതെ വാല്യൂ ഏരിയ തന്നെ റിവേഴ്സ് ചെയ്ത് പോകണമെന്ന് നിർബന്ധമില്ല. അവൻ പ്രീവിയസ് ആയിട്ടുള്ള പ്രൊഫൈലിൽ ഏതെങ്കിലും ഒരു വാല്യൂ ഏരിയ വന്ന് അവിടെ നിന്ന് തിരിച്ചു പോകും. സോ ഒന്നുകൂടെ ഞാൻ പറയാം, ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ ORR എന്ന് പറഞ്ഞാൽ മൂന്ന് പ്രോസസ്സാണ് ഉൾക്കൊള്ളുന്നത്. ഓപ്പൺ ചെയ്യുക, താഴോട്ടിറങ്ങി അല്ലെങ്കിൽ മുകളിലോട്ട് പോവുകയോ ചെയ്തതിന് ശേഷം അവിടെ വച്ച് റിജക്റ്റ് ചെയ്യുക. റിജക്റ്റ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് എന്ത് പറ്റും? ഇമ്മീഡിയറ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത ബി പീരീഡിനകത്തോ എ പീരീഡിനകത്തോ അവൻ എന്ത് ചെയ്യും? തിരിച്ച് റിവേഴ്സ് ചെയ്യും. റിവേഴ്സ് ചെയ്ത് മറു സൈഡിലേക്ക് പോകും. ഇതിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു മാർക്കറ്റ് പ്രൊഫൈൽ ഒരു ചാർട്ട് കാണിച്ചു തരാം. ആ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. സോ നിങ്ങൾ ഈ മാർക്കറ്റ് പ്രൊഫൈലിലെ ചാർട്ട് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. nifty യുടെ ഏതാണ്? nifty യുടെ ഈ ദിവസം, nifty വരുന്ന ഏത് ദിവസമാണ് ഞാൻ പറഞ്ഞത്? nifty യുടെ ഈ ഒരു ദിവസം ഏതാണ്? കഴിഞ്ഞ 15 എത്രയാണ്? 16 19 ഫെബ്രുവരി, 19 ഫെബ്രുവരി, 19 ഫെബ്രുവരിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു, മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, കുറച്ച് രണ്ട് ടിക്ക് മുകളിൽ പോയതിന് ശേഷം nifty യിൽ ഒറ്റയടിക്ക് താഴെ ഇറങ്ങി, പ്രീവിയസ് റെഫറൻസ് വന്നു. എന്നതിന് ശേഷം അടുത്ത ബി പീരീഡ് തന്നെ വീണ്ടും താഴെ ഇറങ്ങി. ഇന്നലെ ഓപ്പൺ ചെയ്ത ഭാഗത്തിൻ്റെ അവിടെ വന്ന് തലേദിവസ പ്രൊഫൈലിൻ്റെ ഈ ഓപ്പണിൻ്റെ ഭാഗത്ത് വന്ന് ഇമ്മീഡിയറ്റ് തിരിച്ച് IB റേഞ്ചിനകത്ത് വന്നു. എന്നതിന് ശേഷം കണ്ടോ, തിരിച്ച് മാർക്കറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുകയും ഹയർ അടിക്കുകയും ചെയ്തു. ഇതിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. അതായത് ഇവിടെ ഓപ്പൺ ചെയ്തു, താഴോട്ട് ഇറങ്ങി, വിത്തിൻ IB period തന്നെ റിജക്ഷൻ ചെയ്തു, റിവേഴ്സ് ചെയ്തു, എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി അവൻ ക്ലോസ് ചെയ്തു. ഈ ഒരു ട്രേഡ് സെറ്റപ്പിനെ പറയുന്ന പേരാണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ, മൂന്ന് പേരാണ് ശക്തനായ ബാറ്റ്സ്മാൻ. നമ്മളെ സംബന്ധിച്ച് നമ്മളെ കളിയിൽ ഇറങ്ങുമ്പോൾ മൂന്ന് പേരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യണത്. അതായത് ഓപ്പൺ ഡ്രൈവ്, വളരെ സ്ട്രോങ് സേവാഗിനെ പോലുള്ള കിടിലം പ്ലെയർ. ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവ്, അതായത് ഗാംഗുലിയെ പോലെയോ അല്ലെങ്കിൽ ഗൗതം ഗംഭീറിനെയൊക്കെ പോലെ ഡിഫെൻഡ് ചെയ്തും കളിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ടീമിൻ്റെ നെടുന്തൂണായി, സച്ചിനൊക്കെ പോലെ നെടുന്തൂണായി നിൽക്കുന്ന ആൾ. മൂന്നാമൻ വരുന്ന ആളാണ് എന്താണ് ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ്. അവരാണ് നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ഓൾറൗണ്ടറിനെ പോലെയോ ആരെങ്കിലും പോലെ അവൻ കഷ്ടപ്പെട്ട് പിടിച്ചു നിന്ന് ആ ടീമിൻ്റെ സ്കോർ ഉയർത്താൻ സഹായിക്കുന്നു. സോ ഈ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് പേരാണ് സ്ട്രോങ് ആയാൽ നമ്മൾ മൂന്നാമനെ കുറിച്ച് പഠിച്ചു. ഇപ്പോൾ ഓപ്പൺ റിജക്ഷൻ റിവേഴ്സിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അത് ഒന്നും കൂടെ നമ്മളിവിടെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴോട്ട് വന്ന് വിത്തിൻ ബി പീരീഡ് തന്നെ റിജക്റ്റ് ചെയ്തു. ഈ പറഞ്ഞ എയുടെ ഹൈക്ക് മുകളിൽ അവൻ ക്ലോസ് ചെയ്തു, പുതിയ ഹൈ വരികയും ചെയ്തു. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് open rejection reverse. Open rejection reverse. So it is called നമ്മളത് marketprofile ചുരുക്കെഴുത്തി പറയുന്ന പേരാണ് ORR, open rejection reverse. So നമുക്കിനി അടുത്ത ഏതിലേക്ക് പോകാം? ഇനി അടുത്ത് നമുക്ക് പോവേണ്ടത് ഈ മാർക്കറ്റ് പ്രൊഫൈലിന് പ്രകാരമുള്ള അടുത്ത പ്ലെയറാണ് നമ്മുടെ സംബന്ധിച്ച്. എവരാണ് അടുത്ത പ്ലെയറാണ് നമുക്ക് നോക്കേണ്ടത്? എവനാരാണെന്ന് നോക്കണം. അടുത്തത് നമുക്ക് നോക്കേണ്ടത് open auction. Non trend days ഒക്കെ ഓപ്പൺ ഓപ്ഷനാണ്. അതായത് മാർക്കറ്റ് ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, രണ്ട് സൈഡിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ദിവസങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഓപ്പൺ ഓപ്ഷൻ ആയിരിക്കും. ഈ ഓപ്പൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ it's a non trending day. അതാണ് നോൺ. ബാക്കി ട്രെൻഡിങ് ഡേയ്സ് ആയിരിക്കും. ട്രെൻഡിങ് ഡേയ്സ് നമുക്ക് ടാർഗറ്റ് കിട്ടുന്ന ട്രെൻഡിങ് ഡേയ്സ് ഒക്കെ ആയിരിക്കും open drive, open test drive, open rejection reverse. ഈ നോൺ ട്രെൻഡിങ് ഡേയിൽ പെടുന്ന ഒരു ഓപ്പൺ ടൈപ്പിനെ പറയുന്ന പേരാണ് ഓപ്പൺ ഓപ്ഷൻ. ഈ ഓപ്പൺ വന്നത് market open with momentum, lack of momentum and stays in the balance of the previous whole session. ബാലൻസിനകത്ത് നിൽക്കണമെന്ന് നിർബന്ധമില്ല, അത് ചിലപ്പോൾ ഒരു 2-3 തുള്ളി പുറത്ത് പോകാനും പറ്റും. വെള്ളം കുടം കൊണ്ടുവരുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളം ഒന്ന് രണ്ട് കുറച്ച് വെള്ളം താഴെ പോകാനും, എന്നാലും ചില്ലെന്താണ് ആ വെള്ളം നമ്മൾ കുടത്തിൽ തന്നെ ഇരിപ്പുള്ളതുകൊണ്ട് അതൊരു ബാലൻസായി നിൽക്കുകയല്ലേ. സോ ഈ ഓപ്പൺ എന്നാൽ ലാക്ക് ഓഫ് മൊമെൻറ്റം ഉണ്ട്, പ്ലേയേഴ്സിൻ്റെ അഭാവം കൊണ്ട് ഈ നമുക്ക് മൂവ്മെൻറ്റ് കിട്ടൂല. ബെൽ കർവ് വരുന്ന പ്രൊഫഷൻ ഡേയ്സ്, അതായത് ബെൽ കർവ് ആയാലും ബെൽ എന്നാൽ നമ്മളെ ബി ഷേപ്ഡ് ബെല്ല് ഇതേപോലെ ഇങ്ങനെ കൃത്യമായിട്ടൊരു ബെല്ല് വരുന്ന ബെല്ലിനെ പോലെ ഇരിക്കുന്ന പ്രൊഫൈലൊക്കെ ഉണ്ടാകുന്ന ദിവസങ്ങളൊക്കെ ഈ ഓപ്പൺ ഓപ്ഷൻ എന്ന് പറയും. ഇതിന് നമുക്ക് ക്വിക്ക് സ്കാൽപ്പിംഗ് ഒക്കെ നടക്കും. ഇൻട്രാഡേ പ്ലെയേഴ്സൊക്കെ ചെറിയ പോയിൻ്റൊക്കെ ട്രേഡ് ചെയ്യാൻ നടക്കും. ഓപ്ഷൻ റൈറ്റേഴ്സിനെ സംബന്ധിച്ച് ഇതൊരു പ്രീമിയം ഈറ്റിംഗ് ഡേ ആയിരിക്കും. അവരെ സംബന്ധിച്ച് നല്ല പ്രോഫിറ്റബിലിറ്റി കിട്ടുന്ന അല്ലെങ്കിൽ പ്രീമിയം ഈറ്റ് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും ഈ ഓപ്പൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതെന്താ ഇഫ് ഈ ട്രേഡ്സിൻ്റെ പ്രീവിയസ് വേയിൽ, അതായത് തലേ ദിവസത്തെ വാല്യൂ ഏരിയയുടെ അകത്ത് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്പൺ ഓപ്ഷൻ എന്നും, തലേ ദിവസത്തെ വാല്യൂ ഏരിയയ്ക്ക് താഴെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിനെ open auction out of the range എന്ന് പറയും. അപ്പോൾ ഒന്നുകൂടെ പറയാം, തലേ ദിവസത്തെ വാല്യൂ ഏരിയയിൽ ഇപ്പോൾ നിങ്ങൾ ഓപ്പൺ ഓപ്ഷൻ പഠിച്ചല്ലോ, നോൺ ട്രെൻഡിങ് ഡേ ആണ്, തലേ ദിവസത്തെ റേഞ്ച് തന്നെ കിടന്ന് കളിക്കും. അത് നമുക്ക് പ്രോഫിറ്റബിൾ തരില്ല, റൈറ്റേഴ്സിൻ്റെ പിച്ചായിരിക്കും. അതായത് ഓപ്ഷൻ റൈറ്റേഴ്സിനായിരിക്കും ആ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിൾ കിട്ടുന്ന. ഓപ്ഷൻ ബയറിനെ സംബന്ധിച്ച് ക്വിക്ക് സ്കാൽപ്പ് ചെയ്ത് ചെറിയ 5 പോയിൻറ്റോ 10 പോയിൻറ്റോ ഒക്കെ എടുത്ത് എക്സിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. വലിയ പ്രോഫിറ്റ് ഒന്നും ട്രേഡ് ചെയ്യാൻ പറ്റില്ല. ഇതിന് 2 ദിവസങ്ങളുണ്ട്. അതായത് open auction out of the range കൊണ്ട് ഇതിന് open auction ഇൻ the range ഉണ്ട്. അതായത് open auction in the range, അതായത് ഇൻ the range എന്ന് പറഞ്ഞാൽ അറിയില്ല, ഇതിനകത്ത്. ഇൻ the range എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ വാല്യൂ ഏരിയയുടെ ഭാഗത്ത് തന്നെ അവൻ ഓപ്പൺ ചെയ്ത് അവിടെ തന്നെ ട്രേഡ് ചെയ്യുന്ന ദിവസങ്ങളാണ് ഈ open auction in the range വരുന്നത്. ഓപ്പൺ ടൈപ്പ്, അതായത് തലേ ദിവസം വാല്യൂ ഏരിയക്കകത്ത് നിൽക്കും. പിന്നെ ഗ്യാപ്പ് ഡൗൺ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ഒക്കെ വരുന്നെങ്കിൽ ഈ ഗ്യാപ്പ് ഉണ്ടാവുന്ന ദിവസങ്ങളെ മോസ്റ്റ്ലി നമ്മൾ പറയുന്നതാണ് open auction out of the range എന്ന്, OAOR. അപ്പോൾ OAIR എന്ന് പറയുകയാണെങ്കിൽ തലേ ദിവസത്തെ വാല്യൂ ഏരിയയൊക്കെ തന്നെ ഓപ്പൺ ചെയ്തതിനെ പറഞ്ഞ പേരാണ് open auction out in the റേഞ്ചും. Gap അപ്പോ ഗ്യാപ്പ് ഡൗണോ ഉണ്ടാകുന്നതിനെ പറയുന്ന പേരാണ് open auction out of the range. ഈ രണ്ട് കാര്യങ്ങളുമാണ് നമുക്ക് നോക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാമ്പിളിലേക്ക് നമുക്ക് ഒരു എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ എന്താണ് ഓപ്പൺ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഇതാ nifty, ഇന്നലെ ഇത് nifty യുടെ നമ്മളെ ചാർട്ട് നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. nifty യിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയാൻ പറ്റും നമ്മുടെ മാർക്കറ്റ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇന്നലത്തെ വാല്യൂ ഏരിയയുടെ ഹൈ ലോ 22,755 ഹൈ 22,837. അതായത് നമ്മൾ വന്ന ബുധനാഴ്ച വന്ന മാർക്കറ്റ് 10, അതായത് പത്തല്ലല്ലോ, ഇത് ഏത് ദിവസമാണ്? ഇന്നിപ്പോൾ 14, 10, അതായത് 10-ാം തീയതി ഉള്ള മാർക്കറ്റ്, അതായത് 10-ാം തീയതി ഉള്ള മാർക്കറ്റ് ഒരു പ്യൂർലി ഒരു ബെൽ ഷേപ്ഡ് മാർക്കറ്റാണ്. ഓപ്പൺ സെയിം, അതായത് വാല്യൂ ഏരിയ അകത്ത് തന്നെ ഓപ്പൺ ചെയ്തിട്ട് താഴോട്ട് പോകും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. ഇവിടെയാണ് ഓപ്പൺ ചെയ്തത്. അവ എന്നിട്ട് എന്ത് ചെയ്തു പറ്റി, ഓപ്പൺ ഇതിനകത്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം തിരിച്ച് അവ എന്ത് ചെയ്തു, തലേ ദിവസത്തെ വാല്യൂ ഏരിയക്കകത്ത് നിന്നു, ആ ദിവസത്തെ റേഞ്ചിനകത്ത് തന്നെ നിന്നു. ഈ ഒരു പ്രൊഫൈൽ നോക്കിയാൽ അറിയാൻ പറ്റും. സോ ഇതിനെ നമ്മൾ പറയും open auction in the range. ഇനി അടുത്ത നോക്കേണ്ടത് open auction out of the range എന്ന് പറയും. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഈ ദിവസം മാർക്കറ്റ് ഓക്കെ, ഇത് കണ്ടോ, മാർക്കറ്റ് തലേ ദിവസത്തെ ഓപ്പണിന് ഗ്യാപ്പ് വാല്യൂ ഏരിയയ്ക്ക് മുകളിൽ ഓപ്പൺ ചെയ്തു. എന്നിട്ട് എന്ത് പറ്റി, മൂവ്മെൻ്റ് ഒന്നും തരാതെ അവൻ തലേ ദിവസത്തെ വാല്യൂയുടെ ഭാഗത്ത് തന്നെ അന്ന് ഇതൊന്ന് ക്ലോസ് ചെയ്തു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇവിടെ ഓപ്പൺ ചെയ്തു, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു, സസ്റ്റെയിൻ ചെയ്തില്ല, തിരിച്ചിറങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് തലേ ദിവസത്തെ പ്രൊഫൈലിൻ്റെ ആ ഭാഗത്ത് വന്നു. ഇതിനെ പറയും open auction out of the range എന്ന് പറയും. അപ്പോൾ ഇതെന്ത് പറയും, ഇത് open out of option out of the range ആണ്. തലേ ദിവസത്തെ വാല്യൂയുടെ മുകളിലാണ് ഓപ്പൺ ചെയ്ത്, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു, സസ്റ്റെയിൻ ചെയ്ത് തിരിച്ചു വന്നു. അപ്പോൾ ഇതിൽ open auction out of the റേഞ്ചും. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഇന്ന് ഈ ദിവസത്തെ പ്രൊഫൈൽ 9-ാം തീയതിയുള്ള പ്രൊഫൈലിനകത്ത് തന്നെ ഓപ്പൺ ചെയ്ത് അതിനകത്ത് തന്നെ, അതായത് അവിടെ ജനിച്ചു അവിടെ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഓപ്പൺ ചെയ്തു, ഇവിടെ തന്നെ എന്തുവാണ് കാലം ചെയ്ത് പോവുകയും ചെയ്തു. So open auction out of the റേഞ്ചും open auction in the റേഞ്ചും രണ്ടും നോൺ ട്രെൻഡിങ് ഡേയ്സ് ആയിരിക്കും. നോൺ ട്രെൻഡിങ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റബിലിറ്റി കിട്ടാൻ വളരെ ചാൻസ് ആയിരിക്കും. ക്വിക്ക് സ്കാൽപ്പിങ്ങേ പറ്റുള്ളൂ. ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ച് ഒരു പരദീസയല്ല, ഒരു എന്തുവാണ് ഒരു നരകമായിരിക്കും. ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ച് അതൊരു പരദീസയായിരിക്കും, ഒരു ഹെവനായിരിക്കും. കാരണം ഓപ്ഷൻ റൈറ്റേഴ്സിന് പ്രോഫിറ്റബിലിറ്റി കിട്ടാനുള്ള ചാൻസ് ഇവിടേക്കാട്ടി ഇവിടെ വളരെ open option in the range ആണെങ്കിൽ വളരെ കൂടുതലാണ്. സോ അവർക്ക് രണ്ട് സൈഡും റൈറ്റ് ചെയ്ത് മാക്സിമം പ്രീമിയം ഏറ്റ് ചെയ്ത് പോകാൻ പറ്റും. സോ നമ്മൾ ഇന്ന് ഈ രണ്ട് വീഡിയോസും കൂടെ ചേർത്ത് നമ്മൾ ഏകദേശം ഓപ്പൺ ടൈപ്പിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
ഓപ്പൺ ഏതൊക്കെയാണ് ഓപ്പൺ ടൈപ്പുകളെന്ന് പറഞ്ഞ് നമുക്ക് വ്യക്തമായി ആ വീഡിയോയിലൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ടീമിലെ 5 പ്ലെയറിൽ ആദ്യത്തെ 3 പ്ലെയറാണ് ഓപ്പൺ ഡ്രൈവും ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും ഓപ്പൺ റിജക്ഷൻ റിവേഴ്സും. ഈ 3 പ്ലെയറുമാണ് നമ്മുടെ സ്ട്രൈക്കിംഗ് പ്ലെയേഴ്സ്. നാലാമത്തെ അഞ്ചാമത്തെയും ഇളയവന്മാരാണ് open auction in the range, open auction out of the റേഞ്ചും. Non trending day ആയിരിക്കും ഇതൊക്കെ വരുന്ന ദിവസങ്ങൾ. ബാക്കി 3 ദിവസങ്ങളും നമുക്ക് ട്രെൻഡിങ് ഡേ കിട്ടും. നമുക്ക് സ്കാൽപ്പ് ചെയ്യാനല്ല, നമുക്ക് നല്ല ഒരു പൊസിഷണൽ ബേസിൽ നമുക്ക് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. ഈ 2 ദിവസങ്ങളും നമുക്ക് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഓപ്ഷൻ റൈറ്റേഴ്സിൻ്റെ ഒരു പിച്ച് മാച്ചായിരിക്കും നടക്കുന്നത്. ഓപ്ഷൻ ബയേഴ്സ് ആ സമയത്തൊന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് മാറി നിൽക്കേണ്ടി വരും. സോ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പൺ ടൈപ്പുകളെ കുറിച്ച് നടക്കും. ഇനി ഓപ്പൺ ടൈപ്പുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോ വരാൻ പോകുന്നതാണ്. ഏതാണ്? ഡേ ടൈപ്സ്. അതായത് ഡിപ്പെൻഡിങ് അപ്പോൺ the open ഒരു ഡേ ഫോർമേഷൻ വരുമല്ലോ. അന്ന് വൈകിട്ട് 3 2 ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആകുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ദിവസം എന്ത് ഡേ ആണ് ഫോം ചെയ്യാൻ പോണത്, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഈ ഓപ്പണിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്കറിയാൻ പറ്റും. സോ നമുക്ക് അടുത്ത വരാൻ പോണ വീഡിയോയിൽ ഡേ ടൈപ്പുകളെ കുറിച്ച് നമ്മൾ പറയുന്നതാണ്. ഈ വീഡിയോ ഓപ്പൺ ടൈപ്പിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾ വീണ്ടും വീണ്ടും കാണുക. Open auction, open auction തന്നെ open auction in the റേഞ്ചും out of the റേഞ്ചും, അതിന് മുകളിൽ ഓപ്പൺ റിജക്ഷൻ റിവേഴ്സും, അതിന് മുകളിൽ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും, അതിന് മുകളിൽ ഓപ്പൺ ഡ്രൈവും. ഈ 5 പ്ലെയേഴ്സാണ് നമ്മളെ ഓപ്പണിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ ആൾക്കാർ. ശക്തിമാൻ ആരാ നിങ്ങൾക്കറിയാമല്ലോ, ഓപ്പൺ ഡ്രൈവ്, സെക്കൻഡുള്ള പ്ലെയർ ഓപ്പൺ ടെസ്റ്റ് ഡ്രൈവും, മൂന്നാമത്തവൻ ഓപ്പൺ റിജക്ഷൻ റിവേഴ്സും, നാലാമത്തെ 2 ചെറിയ മക്കളാണ്, അവർ ജോലിക്കൊന്നും പോകാത്ത 2 ചെറിയ മക്കളാണ്. ഏതൊക്കെയാണ്? ഓപ്പൺ ഓപ്ഷൻ ഇൻ the റേഞ്ചും open auction out of the റേഞ്ചും. ആദ്യത്തെ 3 മക്കൾ നമ്മളെ വീട്ടിലേക്ക് പൈസ കൊണ്ടുവരും. താഴത്തെ 2 മക്കൾ എന്ത് പറ്റും? ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ച് പൈസ കൊണ്ടുവരുന്ന കുറവായിരിക്കും, ഓപ്ഷൻ സെല്ലേഴ്സിനെ സംബന്ധിച്ച് അവൻ പൈസ കൊണ്ടുവരും. സോ ഈ വീഡിയോ നിങ്ങൾ കാണുക, വീണ്ടും വീണ്ടും കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ആ ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്നും സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഞങ്ങൾക്കൊരു പ്രചോദനമാണ്. ദയവായി അത് നൽകുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിട പറയുന്നു. നിങ്ങളുടെ വിഷ്ണുഗുപ്തൻ.